സ്വയംവര അർച്ചന എന്നത് ദേവീപൂജയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന വഴിപാടാണ്. പ്രധാനമായും വിവാഹ തടസ്സങ്ങൾ മാറാനും നല്ലൊരു ജീവിത പങ്കാളിയെ ലഭിക്കാനും വേണ്ടിയാണ് ഈ അർച്ചന നടത്തുന്നത്. സ്വയംവര പാർവതി മന്ത്രം ഉപയോഗിച്ചാണ് ഈ പൂജ ചെയ്യുന്നത്. ഈ മന്ത്രം വിവാഹം വൈകുന്നത് പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിവാഹം വൈകുന്നവർക്ക് ഈ അർച്ചന വളരെ ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഇത് സഹായിക്കും. വിവാഹം കഴിഞ്ഞവർക്ക് ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും സന്തോഷം നിലനിർത്താനും ഈ അർച്ചന നല്ലതാണ്. സ്വയംവര മന്ത്രം പതിവായി ജപിക്കുന്നവർക്ക് വ്യക്തിപരമായ ആകർഷകത്വവും സകല കാര്യങ്ങളിലും വിജയവും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സ്വയംവര അർച്ചന നടത്താൻ ചില പ്രത്യേക ദിവസങ്ങൾ ഉചിതമായി കണക്കാക്കപ്പെടുന്നു. വിവാഹത്തിന് തടസ്സമുള്ളവർക്ക് വെള്ളിയാഴ്ചകളിലും ജന്മനക്ഷത്ര ദിവസങ്ങളിലും ഈ അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. ചില ജ്യോതിഷപ്രകാരം രോഹിണി നക്ഷത്രവും തിങ്കളാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസങ്ങൾ സ്വയംവര പൂജയ്ക്ക് അത്യുത്തമമാണ്. ഈ പൂജ ക്ഷേത്രങ്ങളിൽ പോയി നടത്താവുന്നതാണ്. സ്വന്തമായി വീട്ടിൽ വച്ച് മന്ത്രം ജപിക്കുന്നതും നല്ല ഫലം നൽകും. ഏറ്റവും ശക്തിയുള്ള മന്ത്രങ്ങളിലൊന്നാണ് സ്വയംവര പാർവതി മന്ത്രം. സ്വയംവര പാർവതി മന്ത്രം പല രൂപത്തിൽ ഈ മന്ത്രം കാണാറുണ്ട്. എങ്കിലും ഏറ്റവും പ്രചാരത്തിലുള്ള മന്ത്രം ഇതാണ്. ഓം ഹ്രീം യോഗിനി യോഗിനി യോഗേശ്വരി യോഗഭയങ്കരി സകല സ്ഥാവര ജംഗമസ്യ മുഖഹൃദയം മമവശം ആകർഷ ആകർഷയ സ്വാഹ. അർത്ഥം: ഈ മന്ത്രം പാർവതീദേവിയെ സ്തുതിച്ചുകൊണ്ട് എല്ലാ ജീവജാലങ്ങളുടെയും മനസ്സും ഹൃദയവും തന്നിലേക്ക് ആകർഷിക്കാനും അതിലൂടെ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാനും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. വിവാഹത്തിന് തടസ്സമുണ്ടാക്കുന്ന എല്ലാ ദോഷങ്ങളെയും ഇത് ഇല്ലാതാക്കുന്നു. മന്ത്രം ജപിക്കുന്നതിന് മുൻപ് കുളിച്ചു ശുദ്ധിയാവുക. ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിക്കുക. ഇരിപ്പിടം കിഴക്കോട്ട് അഭിമുഖമായിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഒരു പീഠത്തിൽ പാർവതി പരമേശ്വരന്മാരുടെ ചിത്രമോ വിഗ്രഹമോ വെച്ച് വിളക്ക് കൊളുത്തുക. മനസ്സ് പൂർണ്ണമായും ദേവിയിൽ അർപ്പിച്ച് ഏകാഗ്രതയോടെ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. തുടർച്ചയായി ജപിക്കുന്നതിലൂടെയാണ് മന്ത്രത്തിന്റെ പൂർണ്ണഫലം ലഭിക്കുന്നത്. നൂറ്റിയെട്ട് ദിവസം മുടങ്ങാതെ ജപിക്കുന്നത് വളരെ നല്ലതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓരോ തവണ മന്ത്രം ജപിക്കുമ്പോഴും ദേവിയുടെ രൂപം മനസ്സിൽ ധ്യാനിക്കുക. കൂടാതെ നിങ്ങളുടെ ആഗ്രഹം വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും നല്ല പങ്കാളിയെ ലഭിക്കാനും മനസ്സിൽ ഉറപ്പിക്കുക. ഈ മന്ത്രം ദിവസവും ജപിക്കാവുന്നതാണ്. എന്നാൽ ചില പ്രത്യേക സമയങ്ങളിൽ ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. രാവിലെ നാലു മണിക്കും ആറു മണിക്കും ഇടയിലുള്ള സമയം ബ്രഹ്മമുഹൂർത്തം മന്ത്രജപത്തിന് ഏറ്റവും ഉചിതമാണ്. സന്ധ്യാസമയത്തും ഇത് ജപിക്കാവുന്നതാണ്. വെള്ളിയാഴ്ചകളിലും പൗർണമി ദിവസങ്ങളിലും ഈ മന്ത്രം ജപിക്കുന്നത് കൂടുതൽ ഗുണകരമാണ്. ഒരു ഗുരുവിന്റെയോ പുരോഹിതന്റെയോ ഉപദേശം തേടി ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നത് കൂടുതൽ ഉചിതമായിരിക്കും.